പ്രവാസി അപ്പസ്തലേറ്റുകൾ പ്രാദേശികവാദം വളർത്തുന്നുവോ? ഒമാനിൽ ചങ്ങനാശ്ശേരി പ്രവാസി അപ്പസ്തലേറ്റ് നടത്തിയ വാർഷിക ആഘോഷം ഉയർത്തിപ്പിടിച്ചാണ് ഇപ്രകാരമൊരു ആരോപണം ഉയർന്നു വന്നത്. ആദ്യം മാർത്തോമ്മാ മാർഗം എന്ന ഫേസ്ബുക്ക് പേജിൽ ഈ ആരോപണം പ്രത്യക്ഷപ്പെടുകയും പിന്നീട് എറണാകുളം വിമത മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. തികച്ചും സഭാവിരുദ്ധവും പ്രാദേശികവാദപരവുമായ എന്തോ ഒരു പാതകം എന്ന രീതിയിലാണ് പലരും ഇതിനെ ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ എല്ലാ രൂപതകളും ഇത്തരത്തിലുള്ള ശുശ്രൂഷ സംവിധാനം ഒരുക്കണമെന്ന് സിനഡ് തീരുമാനമെടുത്തിരുന്നു. അതനുസരിച്ച് വിവിധ രൂപതകൾ ഇത്തരത്തിലുള്ള ശുശ്രൂഷ സംവിധാനം ആരംഭിക്കുന്നതിനുള്ള പണിപ്പുരയിലാണ്. പ്രവാസി അപ്പസ്തലേറ്റിൻ്റെ സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലിരിക്കുന്നത് ചങ്ങനാശ്ശേരി, പാല, ഇടുക്കി, മാനന്തവാടി എന്നീ രൂപതകളിലാണ്. താമരശ്ശേരി, തലശ്ശേരി, കോതമംഗലം, ഇടുക്കി രൂപതകളും ഇപ്രകാരമുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ രൂപതകളിൽ ആരംഭിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. രൂപത അംഗങ്ങളായ പ്രവാസികൾക്ക് നല്ലത് മാത്രം പറയാനേ ഈ ശുശ്രൂഷ സംവിധാനം ഇടയാക്കിയിട്ടുള്ളൂ. ആവശ്യ നേരത്ത് ആവശ്യക്കാർക്ക് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും നൽകുന്ന ഈ ശുശ്രൂഷ സംവിധാനം സഭയുടെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മറ്റൊരു മേഖലയാണ് തുറക്കുന്നത്. രൂപതകൾക്ക് വേണ്ടി പണം പിരിക്കാനുള്ള ഒരു സംവിധാനം എന്ന രീതിയിൽ ചിലർ ഇതിനെ മുദ്രകുത്തുന്നത് കാണാൻ ഇടയായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പസ്തലേറ്റ് അന്നു മുതൽ ഇന്ന് വരെ ഒരു പള്ളിക്കും വേണ്ടി പ്രവാസി അപ്പസ്തലേറ്റിൻ്റെ പേരിൽ പണം പിരിച്ചിട്ടില്ല. അതാത് രാജ്യത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കല്ലാതെ ഇതുവരെ പ്രവാസി അപ്പസ്തലേറ്റ് ഒരു പണപ്പിരിവും നടത്തിയിട്ടില്ല. പ്രവാസികൾ എവിടെയാണോ അവിടുത്തെ സഭാ സംവിധാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രവാസി അപ്പസ്തലേറ്റുകൾ ഒരു വിഭാഗീയതയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. വിവിധ രൂപതകളുടെ കീഴിലുള്ള പ്രവാസി അപ്പസ്തലേറ്റുകൾ പരസ്പരം സഹകരിച്ചും ആശയങ്ങൾ പങ്കുവച്ചും സഭാ ശുശ്രൂഷ സംവിധാനത്തെ സഹായിക്കുന്നു.